ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന വീടാണിത് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കൊച്ചു വീട്ടിലേക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ നമ്മളെ വീഡിയോയ്ക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിച്ചോളൂ കേട്ടോ. അപ്പം ഞാനും പാറും ആണ് പോകാൻ വിചാരിച്ചത്. ചെറിയ ആൾ ഉറങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾ പോകുമ്പോഴേക്കും എന്താ എണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ പാറു ഇപ്പോൾ നല്ല മൂടായതുകൊണ്ട് ഓളിങ്ങനെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ടാളെടുക്കേണ്ടി വരും. അപ്പോൾ ദാ ഇതിങ്ങനെ പോകുന്നത് ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടൊരു പാടമുണ്ട് കേട്ടോ. പാടത്തിൻ്റെ അവിടെ വീടുകളൊക്കെ ഉണ്ട്. ആ വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പുറം പാടമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീട് ആ തലയ്ക്കുണ്ട്. അപ്പുറത്തെ വീടിൻ്റെ അപ്പുറത്ത് മറ്റേ രാജുവിൻ്റെ വീടിൻ്റെ അപ്പുറത്ത് എന്നൊക്കെ പറയില്ലേ, ജഗതി എന്ന പോലെ അപ്പുറത്താണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ കൊച്ചു വീട്ടിലേക്കാണ്. ആ ഒരു കൊച്ചു സ്വർഗം അത് എത്രയോ മനോഹരമായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ ആ വീട്ടിലേക്ക് വന്നിട്ട് ഏകദേശം എട്ടാം വർഷമാവണം, നവംബർ ആറാം തീയതി ആകുമ്പോഴേക്കും കേട്ടോ. അങ്ങനെ അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ട് പോയിരുന്നൊരു വീടാണ്. അപ്പോൾ അതിപ്പോൾ പൊളിച്ച് നന്നാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് തിരിയണ വഴിയാണ് കേട്ടോ അത്. നമ്മളെ വീട്ടിലേക്ക് ഈ ഭാഗത്തു കൂടെയും വരാം, അതുപോലെ തന്നെ പൈങ്കുളങ്ങര അമ്പല എന്താ റോഡിലൂടെയും വരാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ള വഴിയാണ്. പിന്നെ ആ നേരെ കാ ഇപ്പോൾ നമ്മൾ പോകുന്നത് നമ്മളെ വീട്ടിലേക്കുള്ള റോഡാണ്. പിന്നെ അപ്പോൾ ഇന്നലെ ഒരു കോമഡി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ശ്രീകോണിന് വൈകുന്നേരത്തെ എന്താ പൊറാട്ട വാങ്ങാന്ന് പറഞ്ഞു. നമ്മൾ ചെന്ന ദിവസം തന്നെയാണ്. പിന്നെ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ചിക്കൻ ചോറൊക്കെ വെച്ചു വീട്ടിലെല്ലാവരും ചേച്ചിമാരൊക്കെ ഉണ്ടായപ്പം അന്നേരത്തെ പൊറാട്ട വാങ്ങുക, പൊറാട്ട വാങ്ങിക്കൊണ്ടു ശ്രീകുണ്ടൻ വന്നിട്ട് കറി എവിടെയാണ്, കറി എവിടെയാണ്, കറി എവിടെയാണ് തെരയ കേട്ടോ. അപ്പോൾ കറിയില്ല ഇവിടെ. അതിൽ നോക്കിയപ്പോൾ എന്താ ഇന്നലെ ഓട്ടോറിക്ഷേന്ന് കറി ചാടിയതാണ്. ആ ഓട്ടോറിക്ഷേന്ന് എന്തോ ചാടിയെന്ന് തോന്നി കാരണം അപ്പോൾ ആ കറി കവറാട്ടോ കിടക്കണത് അവിടെ. അപ്പം ഇങ്ങനെ നമ്മളെ പ്രദേശ ഭാഗമാണ് കേട്ടോ ഇതൊക്കെ. നല്ല അടിപൊളിയാണ്. ഫോണിൽ കാണുമ്പോൾ ഇപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ.
വണ്ടി വണ്ടി.
ഇപ്പം നല്ല ക്ലിയറുള്ള ഫോണാകുമ്പോഴേ ക്ലിയറായിട്ട് തോന്നുന്നുണ്ടോ എല്ലാവർക്കും നമ്മുടെ ഫോണ്?
ഞങ്ങൾ അച്ഛന് നേരത്തെ കാലത്ത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ചോറുന്നേക്ക് പോന്നിട്ടുണ്ട്.
ഇതുവരെ ക്ലിയർ ഇല്ലാത്തൊരു ഫോണിലായിരുന്നു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
കാരണം ഇത്രയും വർഷം അവിടെ കഴിഞ്ഞ വീട്ടിൽ നിന്ന് പോരുവാന്ന് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാണ്.
പിന്നെ മറക്കണ്ട, നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ വെക്കാനും മറക്കരുത്.
അപ്പോൾ വീട് പൊളിക്കണ വരെ ഒന്ന് പോട്ടെ പറഞ്ഞിട്ട് അച്ഛനെ ആയിട്ട് പോന്നിട്ടുണ്ട്. ശരിയല്ലേ കേട്ടോ. നാളെ മറ്റന്നാ അങ്ങോട്ട് പൊളിക്കും.
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഓൾ എന്ന ഓപ്ഷൻ വെക്കണം കേട്ടോ.
ഇതിപ്പോൾ എന്ത് മരമാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അല്ലാതെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്താം.
ഈ മുള്ളു മുള്ളുള്ള ഇലകൾ
അവിടെ ഒരു മുള്ളിൻ്റെ പോലത്തെ ഒരു മരം ഉണ്ട് കേട്ടോ.
എന്താ അറിയുന്നവർ കമൻറ്റ് ഇട്ടോളൂ.
ഇതെന്ത് മരമാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇത് ചെടിയാണോ
അങ്ങനെ ഇവിടെയൊക്കെ ആദ്യം നിറയെ റബ്ബറായിരുന്നു. അപ്പോൾ അപ്പുറത്തെ ഭാഗത്തെ റബ്ബറൊക്കെ മുറിച്ചിട്ട് ഈ ഒരു മരം ഇതെന്താ സംഭവം എന്നറിയില്ല.
മുള്ളു പോലെ അതിൻ്റെ
പാലയാണാവോ കേട്ടോ. പാലക്കൊമ്പ്, പാലപ്പൂവിന് വേറൊരു പേരും പറയാലോ, എന്താ കറക്റ്റായിട്ട് എനിക്ക് കിട്ടണില്ല. ഇതൊക്കെ നമ്മളെ റിലേറ്റീവ്സിൻ്റെ വീട് തന്നെയാണ് കേട്ടോ.
നമ്മളെ കുടുംബക്കാരുടെ വീട് തന്നെയാണ് കേട്ടോ.
അച്ഛൻ്റെ കുടുംബത്തിലെ വീട് തന്നെയാണ്, കുടുംബക്കാരെ. അപ്പം അങ്ങനെ ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഈ റോഡ് ഇങ്ങനെ ചെന്ന് അവസാനിക്കുന്നത് നമ്മളെ വീടിൻ്റെ ഭാഗത്തേക്കാണ്. ഞാൻ കാട്ടിത്തരാം. അപ്പോൾ പാറുണ്ട് പിന്നാലെ കേട്ടോ.
ആളമേ പുല്ലുണ്ടാനോ? ഞങ്ങക്ക് പുതിയ വീടുണ്ട്.
പുതിയ വീടുണ്ട്. അപ്പൊ അതിലങ്ങനെ നടന്നിട്ട് പോന്നൂടെ?
നടന്നു പോരുകയാണ് ഇപ്പൊ. ഇനി പൊളിക്കണ വരെ പോരണ്ടേ? പൊളി കഴിഞ്ഞാൽ പിന്നെ ഒരു ഫുള്ള് പാച്ചിലാവും.
എവിടക്ക?
ഞങ്ങളെ സാധനം കുറച്ച് എടുക്കാണ്ട് അപ്പൊ ഇങ്ങനെ എടുത്ത് ആക്കി വെച്ച പിന്നെ ശ്രീകോട്ടത്തിൽ വരുമ്പോ കുറച്ച് വെച്ചാ കൊണ്ടുവരാൻ പറഞ്ഞു. ഞമ്മളെ വീട്ടിലേക്ക് പോവാ, ഞമ്മളെ വീട്ടിലേക്ക് പോവാ അറിയ പറയേ.
ഓരോ വീട് പതിനെ ഓര് വന്ന.
ആ ആഹാ, എനക്ക് ഓടണോ? മറ്റോള് പോണ കണ്ടപ്പോ ഇവക്കും ഓടാൻ. വാ പോര്. അച്ചച്ചൻ്റെ അവിടെ ഓടിക്കോ. അച്ചച്ചൻ്റെ അവിടെ വിളിച്ചു നോക്ക്.
അങ്ങനെ ഏതാ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തി തുടങ്ങി കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വീട്.
അച്ഛാ നിങ്ങളെവിടെ? വിളിക്കേ.
ആ, ഇജ്ജ് വന്നോ?
അരേ അപ്പോൾ നിങ്ങളെല്ലാവരെയും നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ പോരി. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പം ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ദാ ഇങ്ങനെ ഒരു തേ വലിയൊരു തായ്യര, വലുതല്ല കേട്ടോ, അധികം വലിയ നീളമൊന്നുമില്ല, അങ്ങനെ കാണുമ്പോൾ വലിയ നീളമായിട്ട് തോന്നും. ഇവിടെ നമ്മൾ പൂജ ഇതായിരുന്നു കേട്ടോ, ഭഗവാനെയൊക്കെ വെച്ചിരുന്ന സ്ഥലമായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ റൂം. ഇത് നമ്മളെ റൂം കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ തട്ടിയും കൊട്ടിയൊക്കെ തട്ടി കൊട്ടി ഇട്ടതാണ്. നമ്മുടെ റൂമിലൊട്ട് ജനലുണ്ട്. പിന്നെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ പിന്നെ ഉള്ളൊരു റൂമെന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ റൂമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ പാറുവിനൊരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇട്ട് തരുമോ ചോദിച്ചാണ്.
നേരം ഇപ്പം ഞാൻ കുട്ടികളെ ഒച്ചകളൊക്കെ ആയിട്ട് കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ ഞാൻ വോയിസ് കുറച്ച് എൻ്റെ വോയിസായിട്ട് ഞാൻ കൊടുക്കണത്. അവിടുത്തെ കലപില കലപില ശബ്ദങ്ങൾ. പിന്നെ രണ്ട് റൂമാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ പറഞ്ഞാൽ ഓടുകളൊക്കെ അങ്ങനെ ചിലതൊക്കെ അങ്ങനെ പട്ടിയൊക്കെ ഇങ്ങനെ പോന്നിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ കമ്പിയൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ ഉറപ്പിച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോ സംഭവങ്ങൾക്ക് ഇങ്ങനെ തിരികെ വെച്ചതാണ് കേട്ടോ. വെള്ളമൊക്കെ ചാടണേന് ആകെ ഫുള്ള് എന്താ വെള്ളം ഇങ്ങനെ അകത്തേക്ക് ഫുള്ളായിട്ട് നിൽക്കും. മഴ പെയ്താലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് അമ്മേൻ്റെ റൂമാണ്. അമ്മേൻ്റെ റൂമിലും ഇതാ ഒരു ജനലുണ്ട്. ഇങ്ങനെ കാണാൻ നല്ല അടിപൊളിയാണ് വ്യൂ ഒക്കെ കേട്ടോ പുറത്തേക്കുള്ള. പിന്നെ ഇതാണ് ഒരു കൊച്ചു മുറിയാണ്. എല്ലാ മുറികളും ചെറിയ ചെറിയ മുറിയാണ്. കട്ടിലും ഒരു അലമാര വെക്കാനുള്ളതാണ്. പിന്നെ ഞങ്ങളെ റൂമിലത്തെ അലമാരയായിരുന്നു കേട്ടോ. അവിടെ മറ്റേ കേടന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഉപ്പള്ളിയിൽ നിന്ന് കൊടുക്കുന്നതാണ്, ഞങ്ങളെ അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. അത് പിന്നെ കുട്ടികളുടെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാമല്ലോ, ഡ്രസ്സുകളൊക്കെ വേഗം വേഗം കിട്ടാൻ പറ്റിയത്. കാരണം ഇതിന് ഉറപ്പില്ല, അങ്ങനെ വലുതായിട്ട് അടയൊന്നും ചെയ്യില്ല. അപ്പം അതുകൊണ്ട് പിന്നെ വേഗം വേഗം ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഇട്ടേക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇതാ നമ്മുടെ അടുക്കള. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ഇതാണ് കേട്ടോ ഇത്. അടുക്കളയൊക്കെ ആകെ കരിപുരണ്ട് ആകെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. പിന്നെ അടുക്കളേൻ്റെ അവിടെ ഒരു മേശ ഇട്ടിരുന്നു. മേശേൻ്റെ കാലൊന്നുമില്ല, അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതൊന്നും നമ്മൾ താമസിക്കുന്നിടത്ത് കൊണ്ടുപോയാലും പറ്റില്ലല്ലോ, കാലൊക്കെ പൊട്ടിപ്പോന്നതാണ്. അപ്പോൾ അതിവിടെ വെക്കാൻ വിചാരിച്ചു. പിന്നെ ഇവിടെ നമ്മളെ ഗ്യാസ് വെച്ചിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്യാസിൻ്റെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ആ സംഭവമാണ് വട്ടേൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണില്ല, പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന്. ഞങ്ങളങ്ങോട്ട് കുടുങ്ങിയില്ലാണ്ട് ഞങ്ങൾ പകുതി മുറിക്കും ഇതാക്കുകയൊക്കെ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളെ അമ്മായി വന്നിരുന്നു കേട്ടോ. അമ്മായി ഇവിടെ താഴത്തുള്ള ഞങ്ങളെ അമ്മായിയാണ്. പിന്നെ അതാ അച്ഛന് അച്ഛനിപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് പോരണമെന്ന് തോന്നണ തന്നെയല്ല, കാരണം ഇത്രയും കാലം ഇങ്ങനെ ഇവിടെ അല്ലേ ജീവിച്ചത്. അപ്പോൾ അച്ഛനതൊരു വിഷമം ആണോ എന്താണെന്നറിയില്ല. പിന്നെ നമ്മുടെ സ്കൂട്ടി ഉണ്ട് ഇവിടെ ബാക്കിൽ. അതിൻ്റെ ടയറാണെങ്കിൽ പറ്റെ കേടന്നിട്ടുണ്ട്. ശ്രീകോട്ടൻ തന്നെ വന്നിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവയ്ക്കാമെന്ന് പറഞ്ഞു ശ്രീകോട്ടൻ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ ഈ കൊച്ചു വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഒക്കെ നല്ല തുടർന്ന് തുടർന്നൊക്കെ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീടിപ്പോൾ ഇന്നോ നാളെ നാളെ പൊളിക്കും കേട്ടോ. ഇന്നിപ്പോൾ കറണ്ടിൻ്റെ ഇതൊക്കെ ഊരി വെച്ച് ഊരാൻ വേണ്ടിയിട്ടുള്ളത് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ അത് പൊളിക്കും. അപ്പം അങ്ങനെ ഈ ഒരു വീട് ഇനി എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ കാണും, ഞങ്ങൾ ഓർത്തിരിക്കും ഞങ്ങളെ വീടിൻ്റേത്. അപ്പം ഞാൻ എട്ട് വർഷം ഇവിടെ ജീവിച്ചു ഈ ഒരു വീട്ടിൽ. അടിപൊളിയാണ് കേട്ടോ. ഓട് വീടെന്ന് പറയുന്നത് അതൊരു.